വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ ഹനുമാൻ കുരങ്ങിന് രക്ഷകരായി നാട്ടുകാർ. കരിപ്പൂർ വിമാനത്താവള ജംഗ്ഷന് സമീപമാണ് സംഭവം. ട്രാൻസ്ഫോമറിൽ നിന്നും ഷോക്കേറ്റ് കിടന്ന കുരങ്ങിന് പ്രാഥമിക ശുശ്രൂഷ നൽകി വനം വകുപ്പിന് കൈമാറുകയായിരുന്നു. ട്രാൻസ്ഫോമറിനടുത്ത് താഴെ കുരങ്ങൻ വീണ് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരുടെ ഇടപെടലാണ് കുരങ്ങന് പുതുജീവൻ സമ്മാനിച്ചത്. കാലിന് പരിക്കേറ്റ അവശ നിലയിലായിരുന്നു കുരങ്ങൻ. അരുൺ അമൃത ചേരുന്നു. അരുൺ, good morning. ഞാൻ രാവിലെ ഈ കാര്യം ഒരു തവണ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്ന സമയത്ത് ഞാൻ ആ വാക്കുപയോഗിച്ചത് മനോഹരമായ കാഴ്ചയാണ് എന്ന്. അത് കുരങ്ങ് ഷോക്കേറ്റ് കിടക്കുന്ന കാഴ്ചയല്ല, പകരം ആ കുരങ്ങിനെ പുതുജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആ മനുഷ്യൻ കാണിക്കുന്ന, ആ ചുറ്റും കൂടി നിൽക്കുന്ന മനുഷ്യർ കാണിക്കുന്ന ആ മനസ്സുണ്ടല്ലോ, അതാണ് നമ്മുടെ മനസ്സ് കവരുന്നത്. മലയാളി പൊളിയാണ് എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പൊളിയല്ലേ അരുൺ?
തീർച്ചയായും പൊളി തന്നെയാണ് മോത്തി. ആദ്യം തന്നെ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഇത്തരം പോസിറ്റീവ് വാർത്തകൾ ഒരു ദിനം തുടങ്ങുന്നത് എന്തായാലും മനസ്സിന് സുഖമുള്ള കാര്യമാണ്. ഇതൊരു നഗരമേഖലയാണ് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം. ഇവിടെ കുരങ്ങന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്തരത്തിൽ ഈ ഹനുമാൻ കുരങ്ങിനെയൊക്കെ ഈ പ്രദേശത്ത് തന്നെ ആദ്യമായിട്ടാണ് നാട്ടുകാർ കാണുന്നത്. അപ്പോൾ ഈ ട്രാൻസ്ഫോർമറിന് സമീപമായിട്ട് ഈ കുരങ്ങൻ എങ്ങനെ കിടക്കുന്നത് കണ്ടു. ഇതെന്താണ് ജീവി എന്നതായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന ഒരു ആശങ്ക. അടുത്തേക്ക് ചെന്നപ്പോൾ മനസ്സിലായി. അപ്പോൾ എല്ലാവർക്കും ഒരു കൗതുകവും ഒപ്പം തന്നെ ഒരു ആശങ്കയായിരുന്നു. നിശ്ചലമായി കിടക്കുമ്പോൾ ജീവനില്ല എന്നാണ് കരുതി. അപ്പോൾ ചെറിയൊരു തുടിപ്പ് കണ്ടു. അപ്പോൾ നാട്ടുകാരെല്ലാവരും കൂടെ അങ്ങ് ഒരുമിച്ച് അവരുടെ ഒരു പ്രവർത്തനം നമുക്ക് കാണാം. ദൃശ്യങ്ങൾ തന്നെ അതിനെ ജീവൻ നൽകാൻ വേണ്ടി കുറേ അങ്ങനെ തട്ടുന്നുണ്ട്. അവർക്കറിയാവുന്ന പോലെയുള്ള എല്ലാ പ്രാഥമിക ശുശ്രൂഷയും നൽകി ഫോറസ്റ്റുകാരെ വിളിച്ചു. അങ്ങനെ ഫോറസ്റ്റുകാർക്ക് കൈമാറി. അവൻ ആരോഗ്യവാനാണെന്നാണ് ഫോറസ്റ്റുകാർ പറയുന്നത്. ഇനി വെറ്റിനറി ഡോക്ടർ പരിശോധിച്ച ശേഷം കാട്ടിലേക്ക് വിടും. നേരത്തെ ഗോകുലിന്റെ വാർത്ത കേട്ടിരുന്നു. അത് നമുക്ക് കേട്ടപ്പോൾ ഒരു സന്തോഷം. ഞാൻ പറഞ്ഞതും പോസിറ്റീവാണ് എന്നുള്ളത് എന്തായാലും രാവിലെ തന്നെ സന്തോഷമുള്ള കാര്യം തന്നെയാണ് മോത്തി.
തീർച്ചയായിട്ടും അരുണെ, ഇങ്ങനെ